ത്രിയേക ദൈവത്തിന് സ്തുതി. കാഴ്ചയാലല്ല, വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. കാഴ്ചയാൽ അതിശയം പൂണ്ട് വിശ്വാസത്തിൽ ഉറയ്ക്കപ്പെട്ട ഒരനുഭവമാണ് ഉദ്ധിതനായ യേശു തമ്പുരാന്റെ കല്ലറയിൽ കണ്ടത്. ഓരോ ഉയർപ്പ് ദിനവും നമ്മെ ഓർപ്പിക്കുന്നതും ഇതാണ്. കണ്ണുമയക്കുന്ന കാഴ്ചയും ക്രൂശ് വഹിക്കുന്ന അനുഭവവും വരും. എന്നാൽ വിശ്വാസത്താൽ സ്ഥിരപ്പെടുമ്പോൾ നാം ചഞ്ചലപ്പെടാതെ ഉദ്ധിതനായ ക്രിസ്തുയേശുവിൻ്റെ പാതയിൽ യാത്ര ചെയ്യും. മാർത്തോമാ സഭയുടെ മിഷൻ പ്രവർത്തനങ്ങളെ യുവജന സഖ്യത്തിന്റെ മിഷൻ ആൻഡ് ഇവാഞ്ചലിസം സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ നോയമ്പ് കാലയളവിൽ പരിചയപ്പെടുത്തുവാൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഭാരതത്തിൽ ഉടനീളമായി നൂറ്റി അമ്പതിൽ പരം മിഷൻ വേല സ്ഥലങ്ങൾ നമുക്കുണ്ട്. നമ്മൾ അറിയുന്നതും അറിയാത്തതുമായ ചെറുതും വലുതുമായ മിഷൻ ഫീൽഡുകളിലെ പ്രവർത്തനങ്ങളെ വിവിധ സംഘടനകളുടെയും ഭദ്രാസനത്തിൻ്റെയും ഇടവകളുടെയൊക്കെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഈ മിഷൻ പ്രവർത്തനങ്ങളെ ഒരേ പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിക്കുക എന്നത് ഏറെ ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു. ഈ ദൗത്യത്തെ ഏറ്റവും ഭംഗിയായി ക്രമീകരിച്ചത് മിഷൻ ആൻഡ് ഇവാഞ്ചലിസം സബ് കമ്മിറ്റിയുടെ ചെയർമാനായ റവറന്റ് ജേക്കബ് കെ ശാമുവേൽ അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ്. Reverend Abel Mathews Abraham, Reverend Ebin C Mathew, Reverend Ebin John Chacko, Reverend Maju Mathew, Reverend Mathew T Ninan, Reverend Jibin Mathew Joy, Reverend Jobin E T Abraham, Reverend Sajeev Koshy, Reverend Sajo Thomas Joseph, Reverend Christy M Abraham എന്നീ അച്ഛന്മാരും അവരോടൊപ്പം യുവജനസഖ്യം അംഗം കൂടിയായ എബിൻ്റെ നേതൃത്വത്തിൽ വീഡിയോകൾ തയ്യാറാക്കിയത് എബിനസ് ക്രിയേഷൻസുമാണ്. സുവിശേഷ പ്രവർത്തനങ്ങളിലേക്കും യുവജനങ്ങളുടെയും സഭയിലെ വിശ്വാസ സമൂഹത്തിൻ്റെയും പങ്കാളികളാകുവാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഇതിലൂടെ രൂപം കൊണ്ടുവന്നത്. ഇതിനെ തുടർച്ചയായിട്ടുള്ള ക്രമീകരണങ്ങൾ മിഷൻ ആൻഡ് ഇവാഞ്ചലിസം സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരും ദിവസങ്ങൾ നമ്മൾ അറിയിക്കുന്നതാണ്. നമുക്ക് പങ്കാളികളായി തീരാം, ജീവിക്കുന്ന സുവിശേഷമാകാം. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നു. ഒപ്പം മിഷൻ പ്രവർത്തനങ്ങൾക്ക് ശക്തിയാകുവാൻ ദൈവകൃപ ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളോരോരുത്തരെയും ബലപ്പെടുത്തട്ടെ.